നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ നാളെയാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 1201 മകരമാസം 21-ാം തീയതി, 2026 ഫെബ്രുവരി മാസം 4-ാം തീയതി ബുധനാഴ്ച, സൗമ്യവാരം. സോമന്റെ ചന്ദ്രന്റെ പുത്രനാണ് സൗമ്യൻ. അതാണ് ബുധവാരം, ബോധനവാരം, സൗമ്യവാരം എന്നൊക്കെ നാം പറയുന്നത്. അപ്പോൾ ഫെബ്രുവരി 4-ാം തീയതി ബുധനാഴ്ച സൂര്യോദയം 6:52 തൃശ്ശൂരിൽ, അസ്തമയം വൈകിട്ട് 6:26. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, ബുധനാഴ്ച 12 മുതൽ 1:30 വരെയുള്ള സമയം. ബുധനാഴ്ച നാൽക്കാലികൾ, സ്ത്രീകൾ, ഗർഭിണികൾ യാത്ര ചെയ്യാൻ സാധാരണ പാടില്ല എന്ന് നിയമം പറയുന്നു. അപ്രകാരം തന്നെയാണ് വെള്ളിയാഴ്ചയും. നാളത്തെ നക്ഷത്രം പൂർവ്വ ഫൽഗുണി അഥവാ പൂരം നക്ഷത്രമാകുന്നു. പൂരം മുപ്പൂരത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. പൂരം, പൂരാടം, പുരൂരുട്ടാതി. അപ്രകാരം 7 നക്ഷത്രങ്ങളുണ്ട് നാം ശുഭകാര്യങ്ങൾക്ക് വർജിക്കുന്ന നക്ഷത്രം. എന്തൊക്കെയാണത്? യമരുദ്രാഹി മുപ്പൂരം. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പോരാടം പുരുരുട്ടാതി, തൃക്കേട്ട ജ്യേഷ്ഠ. ഈ 7 നാളുകൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. യാത്ര പോകിലവൻ വരാ, യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രവുമാകുന്നു. അതിനാൽ നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കൊന്നും നാളെ ശരിക്കും യഥാർത്ഥത്തിൽ മുഹൂർത്തം നാം നൽകേണ്ടതില്ല. നാളെ പൂരം നക്ഷത്രമാകയാൽ ദേവീക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. ഭരണിപുരം പൂരാടം ഈ നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം ശുക്രനാകുന്നു. അതിനാൽ നാളെ ബുധവാരവുമാണ്. നാളെ ഏറ്റവും നല്ല വഴിപാട് ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. ദാമ്പത്യത്തിൽ ക്ലേശങ്ങളുള്ളവർക്ക് ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചന ചെയ്യുന്നതും വളരെ ഗുണമാണെന്നറിയുക. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വല്ല അർജൻറ്റായ അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ നാളെ 1:45 മുതൽ 2:30 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി നിർവാഹമില്ലെങ്കിൽ സമയം ചെലവഴിക്കാവുന്നതാണ്. ഏതായാലും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.